അയിലൂർ പഞ്ചായത്തിലെ മൂന്ന്, അഞ്ച് വാർഡുകളിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പ്രതിഷേധ ജാഥ നടത്തി.
പത്ത് വർഷമായിട്ട്, പത്ത് വർഷമായിട്ട്, പത്ത് വർഷമായിട്ട്.
റോഡുകളുടെ തകർച്ചയുടൻ പരിഹരിക്കുക, കത്താത്ത തെരുവ് വിളക്കുകൾ കത്തിക്കുക, ലൈഫ് പദ്ധതി ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ പേർക്കും ഉടൻ വീട് അനുവദിക്കുക, വികസനത്തിലെ രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജാഥ നടത്തിയത്. അയിലൂർ വേലമന്നം വെയിറ്റിംഗ് ഷെഡ് മുതൽ പൂളയ്ക്കൽ പറമ്പ് വരെയായിരുന്നു ജാഥ. ഡി സി സി അംഗം Pradeep nemmara ഉദ്ഘാടനം ചെയ്തു.
അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ഗ്രാമീണ റോഡുകൾ ഇന്ന് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്ന ഒരു ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് റോഡെടുത്ത് പരിശോധിച്ചാലും നമുക്കറിയാൻ കഴിയും, ഒരു റോഡിൽ പോലും നമ്മൾ നികുതി അടച്ച് അത് ടൂ വീലർ ആയിക്കോട്ടെ ഫോർ വീലർ ആയിക്കോട്ടെ ഏത് വാഹനവും ഒരു മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും എത്തിയിരിക്കുന്നു. ഇവിടെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്, കഴിഞ്ഞ പത്തു വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണാധികാരികൾ അവർ ഈ നാടിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് വിലയിരുത്തേണ്ട ഒരു കാലം കൂടിയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ തെരുവ് വിളക്കുകളുടെ കാര്യം, ഈ സമയമാകുമ്പോ കത്തേണ്ട തെരുവ് വിളക്കുകൾ നമ്മൾ നടന്നു വരുമ്പോ ഒരു വഴിയിൽ ഒരു വെളിച്ചം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ വഴികളിലൂടെ കടന്നു വന്നത്. നിത്യേന ഇതിലൂടെ നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്യുമ്പോ വഴിവിളക്കില്ലാതെ പ്രയാസപ്പെടുന്ന ആ കാഴ്ച ഞാനും നിങ്ങളുമൊക്കെ കാണുന്നതാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ് എം ഷാജഹാൻ അധ്യക്ഷനായി. K Kunjan, A Sundaran, S Kasim, K Vinu, A Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.